ദൈവം തന്ന നിയോഗത്തിൽ പറയട്ടെ, സാമൂഹ്യമായ ദാരിദ്ര്യമാണ് social poverty. What does it mean, social poverty? ഇന്നും ജാതി ഒരു റിയാലിറ്റിയാണ്, ഇല്ലെന്നൊക്കെ പറയാമെന്നുള്ളൂ. ആണോ? It's a reality. ഞാൻ ചോദിക്കുന്നുണ്ട്, വിഷമം തോന്നല്ലേ? പലരും പിശാചും പോരാട്ടവും എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. പിശാച് യേശുവിൻ്റെ നാമത്തിൽ പൈശാചിക്കപ്പോൾ ഞാനൊരു ഇരുട്ടിൻ്റെ ശക്തിയെ കണ്ടു എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ഒരു രൂപം, ദുഷ്ടശക്തി വന്നു. അങ്ങനെ ദുഷ്ടശക്തിയെ വന്നത് കണ്ടിട്ടുള്ള എല്ലാവരും ആരെങ്കിലും ഉണ്ടോ? ഒരു ദുഷ്ടശക്തി ഇങ്ങനെ പോരാടുന്ന വരുന്ന പോലെ വല്ലതും കണ്ടിട്ടുള്ളവരുണ്ടോ? ഉണ്ട്. ഇന്ന് വരെ നിങ്ങൾ കണ്ട ദുഷ്ടശക്തിയുടെ കളർ എന്തായിരുന്നു? പലരും പിശാച് വന്ന് പോരാടുകയും അവർ ശാസിക്കുകയും അവരൊരു ഒരു ഒരു ശക്തി വിട്ടുപോകുന്നൊക്കെ കണ്ടിട്ടുണ്ട്. അവർ കണ്ട ശക്തിയുടെ എല്ലാം കളർ എന്തുവായിരുന്നു? വെളുത്തായിരുന്നോ കറുത്തായിരുന്നോ? കറുത്തായിരുന്നു. പിശാച് കറുത്താ നിങ്ങളോട് ആരാ പറഞ്ഞേ? പിശാച് കറുത്താ നിങ്ങളോട് ആരാ പറഞ്ഞേ? സാത്താൻ താൻ വെളിച്ചവൻ്റെ വേഷം കെട്ടി നല്ല ക്രിസ്റ്റി പാസ്റ്റർ വരുന്ന പോലെ വരുമെന്നാണ്. നല്ല വെളുത്ത് ചുമ ചുമ ആര് വരത്തുള്ളൂ? സാത്താൻ വരത്തുള്ളൂ. കറുത്ത കൊമ്പും തലയൊക്കെ വെച്ചാൽ നമ്മൾ ആ വഴിക്കോട്ട് പോകുമോ? പോകുമോ? ഇല്ല. സാത്താൻ അങ്ങനെയൊക്കെ വരത്തുള്ളൂ. പക്ഷേ എന്തുകൊണ്ടാണ് ഈ എല്ലാവരും ഈ സാത്താനെ കറുത്ത രൂപത്തിൽ കാണുന്നത്? വിഷമിക്കരുത്. മനസ്സിൻ്റെ അകത്ത് കിടക്കുന്ന ഒരു വികാര, ഇന്നും മരിക്കാതെ കിടക്കുന്ന ഒരു സാമൂഹ്യമായ വികാരമാണ് പിശാചിനെ അങ്ങനെ കാണിക്കുന്നത്. അല്ല, പിശാച് കറുത്താ നിങ്ങളോട് ആരാ പറഞ്ഞു? അല്ല, എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക, ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുക, എല്ലായിടത്തും തപ്പുക. ഞാൻ ഇന്ന് വരെ വെളുത്ത പിശാചിനെ കണ്ടിട്ടുള്ള ആരും കാണാം. അമേരിക്ക പോലും പിശാച് അങ്ങനെ കഴിക്കുന്നത്. അവർ വെളുത്തവരെല്ലാം കൂടെ ഹാലോവിൻ ഡേ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡേ ഉണ്ട്. അന്ന് കറുത്ത രൂപം ധരിച്ച് പിശാചിൻ്റെ ദിവസമാക്കും. അപ്പം അവരും കറുപ്പ് ധരിക്കുക. ആരാ പറഞ്ഞേ? അപ്പം നമ്മളൊരു പരിവേഷം കൊടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ കുറേ കഥകളുണ്ടെന്ന് ഞാൻ വ്യാഖ്യാനിച്ചാൽ തെറ്റാണോ? എന്താ കാര്യം? സാമൂഹ്യമായൊരു ദാരിദ്ര്യ, സാമൂഹ്യമായ ദാരിദ്ര്യം ഇന്ന് റിയാലിറ്റി. അവർക്ക് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്. ലക്ഷം വീട് കോളനികൾ ഈ ഒക്കെ കൊടുക്കുമ്പോൾ പലപ്പോഴും ഒന്നിച്ചായിടുന്നു അവരെ താമസിപ്പിക്കുക. ശരിക്കും മുഖ്യധാരയിലോട്ട് കൊണ്ടുവരാനാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് കൊടുക്കുക, അവരെ ഇൻഡിവിജ്വലായിട്ട് മാറ്റി മെയിൻ സ്ട്രീമിൽ കൊണ്ടും താമസിപ്പിക്കുക. എന്തിനാ ഒന്നിച്ച് താമസിപ്പിക്കുന്നേ? കോളനികളുടെ സമ്പ്രദായം നിർത്തിയിട്ട് ഓരോരുത്തർ ഒരു നല്ല 10 വീടിൻ്റെ ഇടയ്ക്കോട്ട് കൊണ്ടൊരു 5 സെൻറ്റ് കൊടുക്കുക. അതല്ലേ മുഖ്യധാരയെ കൊണ്ടുവരണ്ടേ? എൻ്റെ ഒരു സാമൂഹ്യ വീക്ഷണമാണ്, എന്തു ആയിക്കോട്ടെ. പക്ഷേ സാമൂഹ്യമായ ദാരിദ്ര്യം എന്നും റിയാലിറ്റിയാണ്, അതൊരു റിയാലിറ്റിയാണ്. പക്ഷേ ഒന്നെനിക്കറിയാം, ഞാനൊരു വീട്ടിൽ ചെന്നു കുറേ നാൾക്ക് മുമ്പ്.
ഭയങ്കര ഒരു 14,000 സ്ക്വയർ ഫീറ്റ് ഒരു വീട് മിനിമം കാണുമായിരിക്കും എൻ്റെ ഒരു ഊഹത്തിൽ. അപ്പോൾ പക്ഷേ അവർക്ക് അതിനുള്ള ഒരു പശ്ചാത്തലമുള്ളവരല്ല. അപ്പോൾ എൻ്റെ ഒരു തത്തപ്പാടും വെപ്രാളവും കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ആ അച്ചായൻ പറഞ്ഞു, പക്ഷേ വിഷമിക്കേണ്ട, ഇത് എൻ്റെ വീട് തന്നെ, പേടിക്കൊന്നും വേണ്ട. കാരണം അത് കണ്ടോ വീട്? ഞാൻ നോക്കിയപ്പോൾ ഒരു കൊച്ചു കുടില്, അതാണ് ഞങ്ങളുടെ തറവാട്. തറവാടൊന്നും ഇല്ല, ആ പാടൊരു ഓലക്കീറ്. അതിനകത്തൊരു വീട് 2 ലക്ഷം രൂപയ്ക്ക് പഞ്ചായത്തിൽ നിന്ന് എങ്ങാണ്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷേ അതിന് ഞാൻ പ്രത്യേക സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാക്കണം. ഞാനോർത്തൊന്നും വേണ്ട. അങ്ങനെ ഇരിക്കെ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഒരു ദൂതൊക്കെ പറഞ്ഞു, അതങ്ങ് ശരി, അതങ്ങ് സന്തോഷമായി, അവർക്കങ്ങ് വിടുതലായി. അവർ പണിത് തന്ന വീടായത്. നല്ലൊരു വീട്, നല്ല വീട്. ഒരു ഗൾഫുകാർ പണിത് അത്രയും നല്ലൊരു വീട് വെക്കത്തില്ല. ആ വീട് എവിടെയാണെന്ന് പോയി ഞാൻ മറന്നുപോയി. ഞാൻ ആ ഒരു സ്ഥലം ഏകദേശം എനിക്കറിയാം, ഒത്തിരി വർഷം മുമ്പ്. ഞാനിങ്ങനെ അന്താളിച്ച് നോക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഭിത്തിയെ നിറച്ച് ഫോട്ടോസ്. ഇവരൊരു മധ്യവയസ്കരാണ്, ഇവരുടെ നല്ല സ്റ്റൈലൻ ഫോട്ടോ ഒക്കെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ ഒരു ഇവർക്കിനി ഫോട്ടോമാനിയുണ്ട്. ഈ ഫോട്ടോമാനിയ എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അവരാണ് എപ്പോഴും എപ്പോഴും സെൽഫി എടുക്കുകയും പോസ്റ്റ് ചെയ്യുന്നവർക്ക് ചെറിയൊരു വട്ടമുണ്ട്. വലിയ വട്ടില്ല, ചെറിയ കുറഞ്ഞ ലെവലിൽ, അത് നിയന്ത്രിക്കാനുള്ള വട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതാണോ? അപ്പോൾ എൻ്റെ ഇത് കണ്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, പക്ഷേ ഇതിൻ്റെ ഒരു പിന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഭാര്യ ഒരു പാവം പിടിച്ച കൊച്ചായിരുന്നു. അവളോട് കൊച്ചിലെ തൊട്ട് ദൂത് പറയുക, വരുന്നവരെല്ലാം നിൻ്റെ കല്യാണം വലിയ കല്യാണമായിരിക്കും, ആയിരങ്ങൾ പങ്കെടുക്കും, മന്ത്രിമാർ MLA-മാരൊക്കെ പങ്കെടുക്കുന്ന വിവാഹമായിരിക്കും നിൻ്റെ. ഒത്തുഭാഷ അനാഥയായിരുന്ന എൻ്റെ പെണ്ണിൻ്റെ കല്യാണം സമൂഹ വിവാഹമായിരുന്നു. ആയിരങ്ങൾ പങ്കെടുത്തു. സത്യം, മന്ത്രി MLA എല്ലാം ഉണ്ട്. പക്ഷേ ഒന്നുമില്ലായിരുന്നു, ഫോട്ടോ കിട്ടില്ല, ആൽബം ഇല്ലായിരുന്നു. എല്ലാവരും കൂടെ ഫോട്ടോ എടുത്തോണ്ട് നമ്മുടെ മാത്രം സമൂഹത്തിന് ഫോട്ടോ എടുക്കാൻ നിൽക്കൂ, ആൽബം ഇല്ല പോയി. അന്നോട്ടൊരാഗ്രഹം ഒരാൽബം. ഒരു സ്റ്റുഡിയോക്കാരൻ രക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ്റെ പണിയാണ് ഞങ്ങളുടെ രണ്ടും കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് ലാമിനേറ്റ് ചെയ്തത്. പക്ഷെ ഒരു കാര്യം ഞാൻ പെട്ടെന്ന് അണ്ടർലൈൻ ചെയ്തു, ദൈവത്തിൻ്റെ ഒരു നീതിയുണ്ട്. ഈ ദരിദ്രനെ കുപ്പയിൽ നിന്നുയർത്തി പ്രഭുക്കന്മാരുടെ പന്തിയിരുത്തും. സുവിശേഷത്തിന് ഇന്നും വിപ്ലവത്തിൻ്റെ ശക്തിയാണ്. കുമരനൊന്നും കഞ്ഞി കുമ്പിളില്ല. സാമൂഹ്യമായ ദാരിദ്ര്യത്തിൻ്റെ ആ രേഖയെ മുറിച്ച് ആ നുകത്തെ ഒടച്ച് ജനത്തെ പുറത്തു കൊണ്ടുവന്ന് പ്രഭുക്കന്മാരുടെ പന്തിയിരുത്താൻ ഇന്നും വിപ്ലവാത്മക ശക്തിയുള്ളത് ഈ സുവിശേഷത്തിൻ്റെ ശക്തിക്കാണ്. ദരിദ്രനെ കുപ്പയിൽ നിന്നുയർത്തി പ്രഭുക്കന്മാരുടെ പന്തിയിരുത്തും. അവിടുന്ന് സോഷ്യൽ പോവർട്ടിയുടെ മേൽ അധികാരമുള്ളൊരു ദൈവമാണ്. സാമൂഹ്യമായ എല്ലാ ഉച്ചനീചങ്ങൾക്കകത്തുനിന്ന് ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത ഒരു ജനതയെ പരിശുദ്ധാത്മാവ് വചനത്താൽ പുറത്തു കൊണ്ടുവന്ന് പ്രഭുക്കന്മാരുടെ പന്തിയിരുത്തി മാനിക്കുമെന്ന് പറഞ്ഞാൽ അതൊരായിരം പേരുടെ സാക്ഷ്യമാണ്. Social poverty. നാലാമത്തെ ഒരു ദാരിദ്ര്യ മേഖല ഫിസിക്കൽ പോവർട്ടിയാണ്. ഫിസിക്കൽ പോവർട്ടി ചെറിയൊരു കാര്യമല്ല. നമ്മൾ ചെറിയൊരു പ്രയാസം വരുന്നവരൊന്നുമല്ല ഫിസിക്കൽ പോവർട്ടി എന്നൊക്കെ പറയുന്നത്. നല്ല ജോലി ചെയ്യുന്ന അച്ചായൻ, പെട്ടെന്നാണ് അത് സംഭവിച്ചത്. നടുവിന് പ്രയാസമായി. ഒരു പഞ്ചസാര ചാക്ക് ചുമ്മാതെ എടുത്തുകൊണ്ട് പോകുന്ന മനുഷ്യൻ്റെ നടുവിന് പ്രശ്നം വന്നപ്പോൾ അയാൾ ഒരു നേരം വെളുത്തൊരു കട മാർക്കറ്റ് തുറന്നിട്ടുണ്ടെങ്കിൽ മിനിമം 2000 രൂപയുടെ പണി ചെയ്യും. ഒരു ലോറിയൊക്കെ വരുമ്പോൾ തന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് ചാക്കെടുത്തുകൊണ്ട് പോകും. പക്ഷേ നടുപോയാൽ എടുക്കാൻ ഒക്കുമോ? 2000 രൂപ പണിയുന്നവൻ 100 രൂപയ്ക്ക് കൈ നീട്ടും. Physical poverty. ഡയാലിസിസൊക്കെ ആയി തുടങ്ങിയ ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ എല്ലാവരും കാണും. നിരന്തരം ആഴ്ച 3, നമ്മൾ പറയും 800 രൂപ മതി, 1000 രൂപ മതി. പക്ഷേ ഓരോ പ്രാവശ്യം ഓട്ടോ പിടിച്ച് പോകണ്ടേ, ഓട്ടോ പിടിച്ച് തിരിച്ചു വരണ്ടേ, ഇതിനിടയ്ക്ക് കൗണ്ട് കൂടും, കൗണ്ട് കുറയും, ഇതിനിടയ്ക്ക് ട്യൂബ് മാറണം, അങ്ങനത്തെ കുറേ നൂലാമാലകൾ. ഒരാഴ്ച കഴിയുമ്പോൾ HB കുറയാൻ വേണ്ടി റിക്കോഹോർമ എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ എടുക്കണം, അതിന് 2000 രൂപ. ചുരുക്കത്തിൽ എത്ര ആയിരം രൂപ ഉണ്ടെങ്കിൽ ജീവിക്കാനൊക്കും? റിയാലിറ്റിയാ ശാരീരികമായ ദാരിദ്ര്യം, ശാരീരികമായ ദാരിദ്ര്യം. അപ്പം ഞാനിത് എനിക്ക് പരസ്യമായിട്ട് പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല. എൻ്റെ പെങ്ങൾ ഈ 10 വർഷം ഡയാലിസിസ് ആയിരുന്നു. ആഴ്ച 3 വട്ടം 100 ദിവസം അറ്റ് എ ടൈം ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം ആര് കൂടെ നിൽക്കും? 100 ദിവസം ഒരാൾ കൂടെ നിൽക്കുക, എല്ലാ ദിവസവും 3 മണിക്ക് പോവുക. അപ്പം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം, എന്നെ കൊണ്ട് എപ്പോഴും ഒക്കത്തില്ല. അവൾ പറയണ്ട, നീ എൻ്റെ കാര്യം എനിക്കറിയാം. അതിനവളെന്ത് ചെയ്യും? രാത്രി 3 മണിക്കത്തെ സ്ലോട്ട് എടുക്കും. വെളുപ്പിനെ 2 മണിക്കോണം ആരോടും പറയാതെ എഴുന്നേറ്റ് 3 മണിക്കത്ത് പോയി കിടന്നാൽ അവൾ അതുപോലെ തിരിച്ച് 6 മണിയാകുമ്പോൾ തിരിച്ചു വരും, ആരും അറിയാതെ. ആരെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാം. വലിയ പാടാണ് ശാരീരികമായ ദാരിദ്ര്യം. കീമോ ഒക്കെ എടുത്തുകൊണ്ട് പോയാൽ മുടി പൊഴിയും, ശരീരം ക്ഷീണിക്കും. പക്ഷേ എൻ്റെ കർത്താവിന് പ്രത്യേകതയുണ്ട്. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടത് നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി അട്ടിപ്പിണരുകളാൽ സൗഖ്യം വരും ദൈവം. പാപമോചനമുണ്ടെങ്കിൽ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ക്ഷീണിച്ചു പോകാതെ ഓടും, തളർന്നു പോകാതെ നടക്കും. എല്ലാവരും പറഞ്ഞേ, ക്ഷീണിച്ചു പോകാതെ ഓടും, തളർന്നു പോകാതെ നടക്കും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ആത്മാവിൽ ഒരു പുതുക്കം, ശരീരത്തിലൊരു പുതുക്കം. ആത്മാവിൽ പുതുക്കം, ശരീരത്തിൽ പുതുക്കം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അടുത്ത വചനം കരമുയർത്തി ഉറക്കെ പറയണം. അവൻ നിന്റെ അകൃത്യമൊക്കെ മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെ. ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചേ എല്ലാവരും ഇരുകരങ്ങൾ ഉയർത്തി ഉറക്കെ നീട്ടി പറ, നിന്റെ സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്നു. അടുത്തത്, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തെങ്കിൽ ശാരീരികമായ ദാരിദ്ര്യത്തിന്മേൽ ആരോഗ്യത്തിൻ്റെ സമ്പന്നത തരുന്ന ഒരു ദൈവമുണ്ട്. റിഗനം ശകനം ദഗനം ദാരം ധേരം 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 രഗജം റിഗനം ശകനം ദാരം അർക്കലപത്തുരി വൈഡപരന്തന റിക്കല ഭക്ഷണ വൈഡപരേജകരന്തം അർഘധാനം ധേരം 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 ധേരം. എല്ലാവരും പ്രാർത്ഥിച്ച് ഇന്ന് രാത്രി അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ നടക്കുക. ഈ വചനം വിശ്വസിച്ച് സ്വീകരിക്കുക. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കണം. നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. അവർ മരണവാതിലിനോട് സമീപിച്ചു, സകലവിധ ഭക്ഷണത്തോടും വെറുപ്പ് തോന്നി. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. റഖന ഹത്തന റിഖല ഭക്ഷണ വൈഡപരം ധന രേഖേ അർക്കേ ദിക്കേ രാജാ രന്തേ റിഗനേ ശകനേ ദിഗനേ രഗജാ അത്തുൽക്കാനം ശക്തലപൈണം അന്തരപക്ഷം സന്തരപക്ഷം രഗജം ധാരം. ഞാൻ നിനക്ക് രോഗസൗഖ്യവും ആരോഗ്യം വരുത്തും. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ റാഫയാകുന്നു. അതേ രേഖേ സംധേ റിഗനേ രമനാ ഹതനാ റിഗനാ രഗജാ. ഇന്ന് ശാരീരികമായ ദാരിദ്ര്യങ്ങളുടെ മേൽ അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായിരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ച് കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു. നാം അവനെ ആദരിച്ചതുമില്ല. ചേർന്ന് പറയാൻ കരമുയർത്തി സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചിരിക്കുന്നു വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി. ഉറക്കെ പറഞ്ഞേ, അവൻ്റെ അടിപ്പിണരുകളാ എനിക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു യേശുവിൻ നാമത്തിൽ. ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവിക രോഗസൗഖ്യം യേശുവിൻ നാമത്തിൽ ജനത്തിന് മേൽ വ്യാപരിക്കട്ടെ, ജനത്തിന് മേൽ വ്യാപരിക്കട്ടെ. ദൈവിക രോഗസൗഖ്യം ഇന്ന് രാത്രി വ്യാപരിക്കട്ടെ. വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ബൗദ്ധിക വികാസത്തിൻ്റെ ആ ബൗദ്ധിക വികാസം നൽകുവാൻ കുഞ്ഞുങ്ങളുടെ ബുദ്ധിമണ്ഡലം തുറക്കട്ടെ. എഫെദ തുറക്കട്ടെ, എഫേദ തുറക്കട്ടെ, എഫെദ തുറക്കട്ടെ. റക്കന ഹത്തുനി റിക്കല ഭക്ഷണ വൈഡപരന്തേ. IELTS എഴുതുന്ന മക്കൾ, OET എഴുതുന്ന മക്കൾ, ഞാനിന്ന് ഭൗതികത പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല, പക്ഷേ എനിക്ക് എൻ്റെ കർത്താവിനെ അറിയാം. അവൻ പിമ്പനെ മുമ്പനാക്കുമെന്ന് പറഞ്ഞാൽ പിമ്പനെ മുമ്പനാക്കൂ. അവൻ ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ഭോഷത്വമായനെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞാൽ അവിടുന്ന് അങ്ങനെ ചെയ്യുന്ന ദൈവോ. ഹല്ലേലൂയ. ഒരാൾക്ക് ജ്ഞാനം കുറവാണെങ്കിൽ ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് ചോദിക്കട്ടെ, തരുമെന്ന് പറഞ്ഞാൽ അവിടുന്ന് തരുന്ന ദൈവോ. കാരണം അവിടുത്തെ വാക്കുകൾ ഉവ്വേ ഉവ്വേ.
റിഗന ശകനെ റിഗനെ ദിഗനെ റിഗജാരം ധേ ഋഖേ ധാരാ ശക്കൽ ഖാനം റിഗജം ധാരം ധേരം ധേരം. ശാരീരികമായ ദാരിദ്ര്യങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അസ്ഥിവേദനകൾ യേശുവിൻ നാമത്തിൽ സുഖപ്പെടട്ടെ. ക്രിയാറ്റിൻ ലെവൽ കൂടിക്കൂടി വരുന്ന മേഖലകളുടെ മേൽ ദൈവിക രോഗസൗഖ്യം വ്യാപരിക്കട്ടെ. സ്കിൻ അലർജികളുടെ മേൽ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ കരം ഇന്ന് പകലിൽ നീട്ടപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ ഈ രാത്രി സൗഖ്യത്തിൻ്റെ രാത്രിയായി മാറട്ടെ. ശാരീരികമായ ദാരിദ്ര്യങ്ങൾ, എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്തതുപോലെ ശരീരത്തെ അങ്ങ് തളർത്തുന്ന ശാരീരിക ബലഹീനതയുടെ മേൽ എത്ര പേർ ദൈവസന്നിധി ചാടി എഴുന്നേറ്റ് പറ, പുതുക്കം, ഒരു പുതുക്കം, ക്ഷീണം മാറുന്ന പുതുക്കം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, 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 പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. മൃഗനം ശകനം ദഗനം ദഗനം താരം ധേരം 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 ധേരം. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. വിശുദ്ധ വചനത്തിൽ വായിക്കുന്നു, ഗിലെയാദിൽ സുഗന്ധതൈലമുണ്ട്, അവിടെ വൈദ്യനുണ്ട്. അങ്ങനെ ഈ തൈലം ഉണ്ടാകുമെന്ന് അറിയുമോ? വലിയ വൃക്ഷങ്ങൾ, ദേവദാരുക്കൾ പോലെയുള്ള വൃക്ഷങ്ങളൊക്കെ അതിൻ്റെ കറ, തൊലി കട്ടിയുള്ളതാണ്, അത് പൊട്ടി കറ വരും. ആ കറയുടെ അടുത്താണ് സുഗന്ധതൈലം ഉണ്ടാക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഈ കറ എങ്ങനെ എടുക്കും? കാറ്റടിക്കുമ്പോൾ തെക്കൻ കാറ്റ് വരുമ്പോൾ ഈ മരവൃക്ഷം, വടുവൃക്ഷം വടക്കോട്ട് പോകും, വടക്കോട്ട് കാറ്റ് വരുമ്പോൾ തെക്കോട്ട് പോകും. എന്നാൽ വേദപുസ്തകത്തിലൊരു കാറ്റുണ്ട്, വടക്കൻ കാറ്റും തെന്നിക്കാറ്റും കൂടെ വരും. അതുകൊണ്ടാണ് പാടുക, വടതിക്കാറ്റേ നല്ല തെന്നിക്കാറ്റേ പ്രിയൻ തോട്ടത്തിൽ നിൽക്കുന്ന നടുത്തലകളിന്മേൽ അടിച്ചടിച്ചുലച്ചുലച്ചുലച്ചടിച്ച്. വടതിക്കാറ്റും തെന്നിക്കാറ്റും കൊണ്ട് വരുമ്പോൾ ഈ വൃക്ഷം ഇങ്ങനെ പിരിഞ്ഞ് കറങ്ങുമെന്ന്. ഇത് പിരിഞ്ഞ് കറയുമ്പോൾ ഇതിൻ്റെ തൊലി പൊട്ടും. തൊലി പൊട്ടുമ്പോൾ ഒരു കറ വരും. ആ കറയൂടെ എടുത്താണ് സുഗന്ധതൈലം ഉണ്ടാക്കുക. അങ്ങനെയെങ്കിൽ ഒരു തൈ ഇങ്ങനെ മുളച്ച് വന്നൊരു തൈയുണ്ട്. യെശയ്യാ 53, യെശയ്യാ 53:1 പറയുന്നു, ഒരു തൈ ഇങ്ങനെ മുളച്ച് വന്നു, ഇളയ തൈ പോലെ വരണ്ട നിലത്തുനിന്ന് വേറെ മുളയ്ക്കുന്നു, അവൻ്റെ മുമ്പാകെ വളർന്നു. ആ തൈ മുളച്ച് വന്നപ്പോൾ റോമൻ ചാട്ടകൾ ആ തൈയുടെ മേൽ നിർദാക്ഷിണ്യം വീണപ്പോൾ അതിൻ്റെ പുറന്തോൽ പൊട്ടി കീറി വന്നു. ആ വന്നത് കറയല്ല, ആബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കുഞ്ഞാണ്ട പുണ്യാഹ രക്തം. ആ രക്തത്തിനകത്ത് ഗിലെയാദിലെ സുഗന്ധ രോഗസൗഖ്യമുണ്ട്. ഇന്ന് രാത്രി ശാരീരിക ദാരിദ്ര്യത്തിന് മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ.
തൻ്റെ പാദ പീഠമെൻ്റെ. എഴുന്നേറ്റ് നിൽക്കാവുന്നവരൊക്കെ എഴുന്നേറ്റ് ഇന്ന് ഒരു പുതുക്കം ആഗ്രഹിക്കുന്നവർ ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കാൻ വയ്യാത്ത പോലെ ദേഹമാകെ തളരുകയാണ്, ഭയങ്കര തളർച്ച. ക്രോണിക് ഡയബറ്റിക് യേശു കർത്താവിൻ്റെ നാമത്തിൽ നോർമലാകട്ടെ. ക്രോണിക് ഡയബറ്റിക് യേശുവിൻ നാമത്തിൽ പിടിച്ച് താഴ്ത്തുന്ന പോലെ താഴട്ടെ. കർത്താവെ, ക്രോണിക് ഡയബറ്റിക് പിടിച്ച് താഴ്ത്തുന്ന പോലെ ഇന്ന് രാത്രി ആത്മാവിൻ്റെ യുദ്ധഭൂമിക്കകത്ത് യേശുവിൻ നാമത്തിൽ തളർത്താൻ വരുന്ന എല്ലാ ദുഷ്ടരോഗബന്ധനങ്ങളെ ഞങ്ങൾ ശാസിച്ചിട്ട് യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ചേർന്ന് പാടിക്കേ, തൻ്റെ പാദപീഠം എൻ്റെ വൈദ്യശാല.
തൻ്റെ പാദ പീഠമെൻ്റെ
വൈദ്യശാല. അപ്പാ
തൻ്റെ പാദ പീഠമെൻ്റെ
വിശ്വസിച്ച് സ്വീകരിച്ച് വൈദ്യശാല.
അതിലുണ്ടനേകം ഔഷധങ്ങൾ രോഗശാന്തിക്ക, അതിലുണ്ടനേകം ഔഷധങ്ങൾ രോഗശാന്തിക്ക. രോഗികൾക്കു നല്ല വൈദ്യൻ ആകുമേശുതാ.
താൻ
രോഗികൾക്കു നല്ല വൈദ്യൻ ആകുമേശുതാ.
പല രോഗികൾ തന്നാമത്തിൽ
ആശ്വാസം പ്രാപിച്ചു.
സഹോദരൻ ഇമ്മാനുവേൽ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രി എനിക്ക് ശാരീരികമായ ദാരിദ്ര്യമുണ്ട്, പല മേഖലയിലായിരിക്കാം. അത് ത്വക്കിൻ്റെ മേലാകാം, പാൻക്രിയാസിൻ്റെ മേലാകാം, കിഡ്നിയുടെ മേലാകാം, അസ്ഥിയുടെ മേലാകാം. ഇന്ന് രാത്രി ആ ദാരിദ്ര്യത്തിന് മേൽ എൻ്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരുന്ന ഒരു പുതുക്കം എനിക്ക് വേണം. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അത് ആഗ്രഹിക്കുന്നവരൊക്കെ അതെൻ്റെ ആവശ്യം, ബാഡ്ലി നീഡഡ്. ഇന്ന് രാത്രി എനിക്കൊരു സൗഖ്യം വ്യാപരിക്കണം, എനിക്കൊരു പുതുക്കം വേണം. അങ്ങനെയുള്ളവരൊക്കെ കരമുയർത്തി വിശ്വാസത്തോടെ ഈ പാട്ട് പാടിക്കേ.
രോഗശാന്തിക്കായി അതിലുണ്ടനേകം ഔഷധങ്ങൾ രോഗശാന്തിക്കായി.
ആ യേശുവിൻ കൈ എൻ ശിരസിൻ മേലിൽ. വിശ്വാസത്തോടെ സ്വീകരിച്ചേ. ഓ യേശുവിൻ കൈ എൻ
ശിരസിൻ
മേലിരിക്കുന്നു, എന്നെ യേശു
ആശ്ലേഷിച്ചിടുന്നു തൻ വലം കയ്യാൽ. എന്നെ യേശു ആശ്ലേഷിച്ചിടുന്നു തൻ വലം കയ്യാൽ.
ഓ തന്റെ പാദപീഠം വൈദ്യശാലയാ.
എന്റെ തന്റെ പാദപീഠമെന്റെ
വൈദ്യശാല. പിതാവേ, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇന്ന് രാത്രിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലേക്ക് ഇപ്പോൾ ആ രോഗസൗഖ്യത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ഓ, ശരീരത്തിനൊരു പുതുക്കമുണ്ടാകട്ടെ, ആ ആത്മാവിനൊരു പുതുക്കമുണ്ടാകട്ടെ. തന്റെ പാദ പീഠമെന്റെ വൈദ്യശാല.
തന്റെ പാദപീഠമെന്റെ വൈദ്യശാലയാ.
അതിലുണ്ടനേകം
ഔഷധങ്ങൾ രോഗശാന്തിക്ക.
യേശുവിന്റെ നാമത്തിൽ ഉണ്ടനേകം
ഔഷധങ്ങൾ രോഗശാന്തിക്ക.